മൊയ്തുവോ, ചെമ്മീൻ ഞാൻ വാങ്ങിക്കണം അമ്പത് റുപ്യക്ക്.
ഉം.
നാ ആ നാലഞ്ച് വാങ്ങണം.
അമ്പത് റുപ്യ വാങ്ങി. ആ അതാ ഇവിടെ മീൻ ഉണ്ടാവുക.
ആ ഇവിടെ
ഇവിടെ ഞാന്നൊരു വാള ഇങ്ങനെ പോയി കണ്ട് ആ പുല്ലിക്ക് പോയി കണ്ട് താന്നു.
തന്നെ നോക്കിടാ,
ചെമ്മ എടുക്ക്, ചെമ്മ എടുക്ക്.
ഇരിക്കല്ലേ
ആ
എന്നാലേ ഇന്നാന്ന് കിട്ടിയിട്ടില്ല, എന്തെങ്കിലും കിട്ടിയേക്കൂലേ. ചെമ്മീൻ അടിക്കാം. ഓരോ കാട്ട.
മുണ്ടല്ല കേട്ടാ, മുണ്ടല്ല മുണ്ടരുത്.
ആ
മീൻ കേട്ടാലേ മീൻ വരൂല.
അങ്ങനുണ്ടോ?
അയ്യടാ പോയി.
എന്തേ പോയാ? മഴ പെയ്യുമ്പോത്തിനെ മൂന്നാല് വാളനെ പിടിച്ചണം.
ബിലാക്കുട്ടികളുണ്ട് അല്ലേ, കുറേ ഉണ്ട്.
ഇത് കിട്ടണി
മുണ്ടാതൊക്കെ നല്ല തൊള്ളൊന്ന് പൂട്ട് കുറച്ച് നേരത്തിന്. എന്നിട്ട് ആകാശവാണി തുറന്നു വെച്ചായിരിക്കും കര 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 എന്നാണ്. എങ്ങനെ മീൻ കിട്ടല് പിന്നെ?
ചെത്ത കാട്ടുന്നത്. ഇത് കുറച്ചേരം അവിടെ ഇട്, അപ്പഴേ കൊത്തുള്ളൂ. കൊത്താനുള്ള നേരം കൊടുക്ക്.
കൊത്തി താത്തി.
താത്തി
ബിലാക്കുട്ടികളുണ്ട് കേട്ടോ കുറേ.
മൈതുവാ,
ചെമ്മി നാളെ ജന്നെ വാങ്ങണം കേട്ടോ.
അതെന്താ
ഏ ഞാൻ എനിക്കൊരു മീൻ കിട്ടിയിട്ട് ഇനി ചെമ്മി വാങ്ങുള്ളൂ.
ഇത് മീന് എര എന്ന് പോവാന്നല്ലാതാ ഇതൊന്നും കിട്ടണ മട്ടല്ല. കിട്ടിയാ
എടാ അത് പോയി. അത് ഇവിടെ വരെ വരുന്നുണ്ട്. എന്താ അങ്ങോട്ട് കേറാത്ത?
കരക്ക് കയറുന്നില്ലല്ലേ?
കൊക്ക മാറ്റണോ?
ഏ
കൊക്ക മാറ്റണോ?
കൊക്കാൻ ഇറക്കടല്ലേ ഇത്. ചെമ്മീന് ചീഞ്ഞിക്കണമെന്നുണ്ട്.
നല്ല വാങ്ങിക്കൂടേനെ എനിക്ക്. എനിക്ക് ഒരു കിലോ വാങ്ങിക്കൂടേനാ?
അത് പുതിയാപ്പിള തൽക്കാലത്തിന് പിന്നെ ഇത് വൈദ്യം വെക്കാനുള്ളതല്ലേ, ഇത് മീനാ കൊടുക്കാനുള്ളത്. ഇത് കിട്ടണമില്ല. തകാറും ഇതാ
ജിടേ ഇജത്തെ ചൂണ്ടലിടാത്തേ?
ഒരു പൂട്ടക്കുട്ടി കൂടി കിട്ടണില്ലല്ലോ.
വരും വരും. അത് അപ്പൾക്കപ്പള കിട്ടുന്നില്ല, സമയം എടുക്കും.
ഇതിൽ എന്തായാലും കൊടുക്കും.
ക്ഷമ നല്ല മ ആ
അയ്യ അങ്ങനല്ലല്ലോ. ഛേ മാറി
ഏതാ ഈ ചെങ്ങായി, എങ്ങനെ ഇനി ഇവിടെ മീൻ വരും? ഇനി ഓലക്ക വേറെ എവിടെ മാറി ഇടേണ്ടി വരും.
ഞാൻ ചൂണ്ടിന്ന് മാറി. ഇത് കൊത്തും, ഇത് കൊത്തും. എൻ്റെ വർത്താനം കേട്ട് കണ്ട ഞാനിത് എൻ്റെ അമ്പത് ഉറുപ്പ്യ വേണ്ടി തന്നാളെ.
എനിക്കൊരു നൂറ് റുപ്യൊക്കെ വാങ്ങിക്കൂടേനാ?
എന്നാലും അതുകൂടി പോകാൻ അതിൽ ഇത് വള്ളത്തിൽ കളയാനോ? ഇതൊന്നും കൊത്തൂല മതി. ഒരു പൂട്ടക്കുട്ടിയും കൂടി ഇല്ല കേട്ടോ ഇതില്.
നിർത്തി പോയാലോ? പോലെ
ഇത് കാര്യമില്ല.
ആ മറ്റേ എരപ്പം വരണ്ടല്ലോ,
ആ വല
പാടത്ത് വെള്ളം കൂടിയിട്ടുണ്ട്.
ആ വല അവിടെ വരുന്നേ.
സ്വൈര്യം തരൂല. എന്താണ് നമ്മൾ നിർത്തിയേക്കല്ലേ?
അത്
ഓക്കെ.
ഏ ഈ ചങ്ങന്മാരൊന്നും പത്ത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ചെമ്മീൻ കൊണ്ടു നിൽക്കണല്ലോ. വല്ലതും കിട്ടിയ മക്കളെ നിങ്ങൾക്ക് മീൻ എങ്ങനെ പിടിച്ചില്ല ഞാൻ കാണിച്ചതാ. ഏ പത്തായിരം റുപ്യ മുടക്കം അങ്ങനത്തെ ഒന്നും വാങ്ങുക, കൈ നനയാതെ മീൻ പിടിച്ച. ഇങ്ങളത് ഇരുന്നൂറും മുന്നൂറ് രൂപ ചെമ്മീനും വാങ്ങിക്കണ്ട്.
കുടുങ്ങി.
ചൂണ്ടലേ ഇതാകുമ്പോ ചൂണ്ടലാ.
വേണ്ട, വീടിൽ ഏറിയാലും പലിശ കണ്ടാലേ പത്ത് വാളപ്പം കിട്ടിയ മാതിരിയാ.
അല്ല, ചൂണ്ടലിന് നല്ല വില ഉണ്ട് കേട്ടോ. നല്ല ചൂണ്ടലാ അല്ലേ?
ഇത് ഇടാനറിയണേ, ഇത് വാങ്ങിയിട്ടത്തെ കാര്യമാണ്, ദുബൈക്കാൻ വേണ്ട അറിയാ.
അത് കൊറേ നേരമല്ലോ അല്ലേ?
ഇപ്പൊ കിട്ടും.
എത്ര നേരം വന്ന് അത് കുടുങ്ങിന്ന് തോന്നണേ.
പുല്ലുടുങ്ങിണ്ടാവും.
അത് പോയോക്കല്ലേ, ചടപ്പിച്ചു ഞട ചെല്ലുമ്പോ അതാണുള്ള കേട്. സായിബാ,
ഓയ് വല്ലതും കിട്ടടാ നിങ്ങൾക്ക്?
ഞങ്ങള് പോവാണ്, ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
എനിക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ആ ആ
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇങ്ങനത്തെ ഒന്നും വാങ്ങിക്കോളി, നിങ്ങൾ കൈ നനയാതെ പിടിച്ചാ. ഏ നിങ്ങൾ പത്തിരുന്നൂറ്റി അമ്പത് രൂപ ചെമ്മീനും വാങ്ങിക്കൊണ്ട് പെര കൊണ്ടേ കൊടുത്താൽ നിങ്ങൾ കൂട്ടാൻ പറ്റുന്നുള്ളൂ. ഇതാകുമ്പോ ഇങ്ങനതാ, അത് കാണുമ്പോ മീനാണ് വെട്ടിക്കോളും. കാരണം വലുതാ കിട്ടുള്ളൂ, കിട്ടുകയാണെങ്കിൽ. ഇത് നോക്കണ്ട, ഞാൻ പറഞ്ഞത് കാണാനുള്ള സാധനം പിടിച്ചോക്കി. നിങ്ങൾക്കൊക്കെ പെരൽ പിടിച്ചാണ് നല്ലതേ.
അതോളെങ്കിലും പുല്ലുമ്മ കുടുങ്ങിയതേക്കാരണ്ണേ.
കണ്ടാ വന്നാ പുല്ലും കൂടി അങ്ങനെ കിടക്കല.
അതാണ് വലിച്ചോട് വലിച്ചു വലിച്ചു നോക്കുമ്പളേ.
അല്ല പിന്നെ അങ്ങനെ വലിച്ചാൻ പറ്റുന്നത് അത് ശരി.
ആ പിന്നെ തട
ഇത് പൊട്ടൂലേ? നിങ്ങൾക്ക് എന്റെ എന്റെ തോർത്തുണ്ട് ഇട്ടോളി. നിങ്ങൾ നിങ്ങൾ പോയി അരച്ചോളി, ഇത് പിടിച്ചോളി നിങ്ങൾ പെരലിനെ. നിങ്ങൾക്ക് അതേ പറ്റുള്ളൂ. ഒരു കഥ സാധനം. ഇതിപ്പോ
ജാസിബി ഉണ്ടെന്നാ വലിച്ചു കയറ്റാന്.
കളിയൊക്കണ്ട. ഇതിപ്പം
ആ ആ കൊട്ട കേടെടുത്തണ്ട,
അല്ലപ്പ ഞങ്ങളും നിങ്ങളെ മാതിരി തന്നെയല്ലേ?
വെയിറ്റ് കൊണ്ട് അതിനെ പിടിച്ച് വലിക്കണത് കാണില്ല നിങ്ങള്. ഇത്
ഞങ്ങളും ഇതേമാതിരി തന്നെ. നമ്മക്കൊന്നും കിട്ടിയില്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
എനിക്ക് മീനെ കഴിയുമ്പോ കുടുങ്ങി എടുക്കണില്ല നിങ്ങള്.
വലിച്ചോണ്ട് കരക്കേറ്റി നോക്കാം നമ്മള്.
ഇതിൽ നിന്ന് എന്തായാലും ഒരു സാധനം ഞാൻ കേറ്റിട്ട് ബാക്കി കാര്യമുള്ളൂ.
ഉം
നിങ്ങളൊക്കെ ആളെ ചെമ്മീനും ഇങ്ങനെ പോന്നോളി, മീനൊക്കെ തിന്നാൻ കൊടുക്കാൻ.
ഉം തേങ്ങ കിട്ടും.
എവിടെ മീന്?
ആടാ ഇത് ഇതിലൊന്നും കിട്ടിയില്ലടോ.
ഈജു അൻ്റെ ഒരു പത്ത് റുപ്യന്റെ ചൂണ്ടലും പോന്നാർന്ന്. അല്ല.
ഈ കുരുപ്പാള് മനസ്സിൽ നന്നായിട്ട് ഇവിടെ എന്തൊക്കെയാണ് ഇപ്പൊ ചെരുപ്പ്. അല്ല എന്നെ പറഞ്ഞാ മതി, ഞാനിതിനെ തരം മീൻ പിടിച്ചിട്ടില്ലല്ലോ. ചൂണ്ടലും പോയി ഒക്കെ പോയി. പഹയന്മാര് തന്നപ്പോ പണി നല്ല പണി തന്നു.